ഹലോ, രണ്ട് ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് പട്ടാമ്പി പാലാണ്. ഭാരതപ്പുഴയുടെ മേലെ കൂടെയുള്ള പാലത്തിൽ കൂടെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ പട്ടാമ്പി ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിൽ തൊഴാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല തിരക്കായിരുന്നു സൺഡേ ആയതുകൊണ്ട്. സൺഡേ അന്ന് അല്ല, എല്ലാ ദിവസവും നല്ല ബ്ലോക്കൊക്കെ ഉണ്ടായിരിക്കും. ഒരു ആറ് മണിക്ക് ശേഷം നമ്മൾ നന്നായിട്ട് ബ്ലോക്കിൽ പെടും കേട്ടോ. അങ്ങനെ അമ്പലത്തിലെത്തി. അമ്പലത്തിൽ ക്യാമറ അലോഡല്ല, അതുകൊണ്ട് ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തൊഴുകയൊക്കെ ചെയ്തു. അതുപോലെ തന്നെ അമ്പലത്തിൽ നിന്നുള്ള പട്ടാമ്പി പാലത്തിൻ്റെ വ്യൂ ആണ് കേട്ടോ അത്. അങ്ങനെ അമ്പലത്തിൽ നിന്ന് തൊഴുത് ഞങ്ങൾ പുറത്തിറങ്ങി. പിന്നെ മറ്റൊരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഡെയിലി പട്ടാമ്പി ഇപ്പോൾ ഇതാണ് അവസ്ഥ. ഒരു ആറ് മണിക്ക് ശേഷം ഭയങ്കര ബ്ലോക്കായിരിക്കും. ബൈക്കിലൊക്കെ പോണവർക്ക് വലിയ കുഴപ്പമില്ല, പക്ഷെ വലിയ വണ്ടിയൊക്കെ എടുത്ത് പോണവർക്കും കാറിലൊക്കെ പോണവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അവിടുത്തെ വേറൊരു സ്ഥിരം കാഴ്ചയാണ് ഇതാ ഈ സന്ധ്യ സമയത്തുള്ള ഈ വവ്വാലുകളുടെ പോക്ക് കേട്ടോ. നിറയെ വവ്വാലുകളാണ്. അത് കൂട് മേയാൻ പോവുകയാണെന്ന് തോന്നുന്നു. ഭയങ്കരമായിട്ട് വവ്വാലുകളുടെ ശല്യമുണ്ട്. നിപ്പ വൈറസ് വന്നതിന് ശേഷം ഭയങ്കര പേടിയാണ് കേട്ടോ വവ്വാലിന്. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ പട്ടാമ്പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് പന്തക്കൽ പറമ്പ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരം കൂടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ പൂരമായതുകൊണ്ടാണ് തോന്നുന്നു നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പിന്നെ പട്ടാമ്പി പൊതുവെ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ വൈകിട്ടാകുമ്പോൾ നല്ല ബ്ലോക്കായിരിക്കും. അങ്ങനെ ഞങ്ങൾ പട്ടാമ്പി പന്തക്കൽ ഭഗവതി ക്ഷേത്രത്തിലെത്തി. അപ്പോൾ ഇതാ നമ്മളെ ആനകളൊക്കെ നെറ്റിപ്പട്ടൊക്കെ കെട്ടി തിടമ്പേറ്റി നിൽക്കുകയാണ്. പൂരം നന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ കണ്ടു. ഇനി ഉള്ളിലേക്കൊന്ന് കയറി തൊഴുകയൊക്കെ വേണം കേട്ടോ. അങ്ങനെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. അപ്പോൾ വളരെ കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ അവിടെ പൂരം നടക്കാൻ. അപ്പോൾ അതിൻ്റേതായ ഒരു തിരക്കൊക്കെ ഉണ്ട് അവിടെ. ഭയങ്കര പൊടിയൊക്കെയാണ്. എന്നാലും ഞങ്ങൾ അതൊന്ന് കുറച്ച് നേരം ആ പൂരമൊക്കെ കണ്ട് ഉള്ളിലേക്ക് പോവുകയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് തൊഴണം. പിന്നെ ക്യാമറയൊന്നും അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറ്റണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ഉള്ളിൽ പോയി തൊഴുത് നിൽക്കുന്ന സമയത്ത് ഇതാ പോലെ ഇവിടെ ഒരു നെറ്റിപ്പട്ടൊക്കെ അഴിച്ച ഒരു ഗജവീരൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ നേരെ വീണ്ടും അമ്പലത്തിൽ പൂരമൊക്കെ എങ്ങനെയുണ്ടെന്നൊന്ന് അമ്പലം ചുറ്റി കാണാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നല്ല തിരക്കുണ്ട്. ആദ്യത്തെ പൂരം ആയതുകൊണ്ടായിരിക്കാം ഒരുപാട് ഫാമിലീസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ തൊഴുത് അങ്ങനെ പൂരമൊക്കെ കണ്ട് അപ്പോൾ ഗജവീരൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേറെ ഇതാ ഇവിടെ പൂരം നന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെടിക്കെട്ടൊന്നും ഇല്ലല്ലോ ഇപ്പോൾ. പക്ഷേ ആനയെ കാണാൻ വേണ്ടിയിട്ടും പൂരം കാണാൻ വേണ്ടിയിട്ടും ഒരുപാട് ആൾക്കാർ തിരക്ക് കൂടുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ തൊഴിലൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി ഇതേപോലെ കുറച്ച് നേരം കൂടെ ആനയൊക്കെ കണ്ട് വീണ്ടും വീഡിയോ ഒക്കെ പിടിച്ചതിന് ശേഷം ഇനി നമുക്കുള്ള മെയിൻ ആവശ്യം എന്ന് പറഞ്ഞാൽ പൂരത്തിന് പോയാൽ ആറാം നമ്പർ വാങ്ങണം, പൊരി വാങ്ങണം, അതുപോലെ തന്നെ ചോക്കുമിഠായി വാങ്ങണം. അപ്പോൾ അതൊക്കെയാണ് ഇനി അടുത്ത ലക്ഷ്യം കേട്ടോ. അപ്പോൾ അത് ഉന്നം വെച്ചിട്ടാണ് ഇനി അടുത്ത യാത്ര നേരെ പോകുന്നത് കച്ചവടക്കാരുടെ അടുത്തേക്കാണ് കേട്ടോ. അങ്ങനെ കച്ചവടക്കാരുടെ അടുത്ത് പോയി മാല വള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.